ഹിരോഷിമ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ ഉറങ്ങുന്ന ജപ്പാനിലെ ഒരു ദ്വീപാണ് നിനോഷിമ. 80 വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിൽ ആദ്യമായി അണുബോംബ് വർഷിച്ച സ്ഥലത്ത് നിന്നും വെറും 4 കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്.
ഇത് യൂണിവേഴ്സിറ്റി ഗവേഷകനായ റെബൺ കയോ. നിനോഷിമ ദ്വീപിൽ സഞ്ചരിച്ച് ഹിരോഷിമ ദുരന്തത്തിന്റെ തിരുശേഷിപ്പുകൾ ശേഖരിക്കുകയാണ് ഇദ്ദേഹം. 47 വയസ്സുള്ള ഗവേഷകനെ സംബന്ധിച്ചിടത്തോളം നിനോഷിമയിലെ മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ചെറിയ ശകലങ്ങളും യുദ്ധക്കെടുതിയെ ഓർമ്മപ്പെടുത്തുകയാണ്. 1945 ഓഗസ്റ്റ് 6-നാണ് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത്. ഏകദേശം 78,000 പേർ തൽക്ഷണം കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വലിയ ദുരന്തത്തിലേക്കാണ് ജപ്പാനെ ഇത് കൊണ്ടെത്തിച്ചത്. ആ ദുരന്തകാലത്ത് ഫീൽഡ് ആശുപത്രിയായി പ്രവർത്തിക്കുകയായിരുന്നു നിനോഷിമ ദ്വീപ്. പരിക്കേറ്റവർക്ക് പുറമെ മരിച്ചവരുടെ ഭൗതിക ദേഹങ്ങളും ഈ ദ്വീപുകളിൽ എത്തിച്ചു. പലപ്പോഴും കൂട്ട ശവസംസ്കാരങ്ങൾക്കാണ് ഈ ദ്വീപ് സാക്ഷ്യം വഹിച്ചത്. മൃതദേഹങ്ങളുടെ കൂട്ടവുമായി അക്കാലത്ത് ബോട്ടുകൾ ദ്വീപിൽ എത്തിയിരുന്നതായി റെബൺ കയോ പറയുന്നു. 2018 മുതലാണ് കയോ നിനോഷിമയിൽ ഗവേഷണം ആരംഭിച്ചത്. അതിനുശേഷം ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ തിരുശേഷിപ്പുകൾ തേടി വർഷം തോറും നിരവധി തവണയാണ് അദ്ദേഹം ദ്വീപ് സന്ദർശിക്കുന്നത്. കുട്ടിക്കാലത്ത് കൂട്ട ശവസംസ്കാരങ്ങൾ കണ്ട ഒരു ദ്വീപുവാസി പങ്കുവച്ച അനുഭവമാണ് അദ്ദേഹത്തിന് പ്രചോദനമായത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ 90,000 സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായി കണക്കാക്കപ്പെടുന്ന ഒക്കിനാവയിൽ ജനിച്ച കയോക്കിന് തന്റെ സ്വന്തം കുടുംബാംഗങ്ങളിൽ 3 പേരുടെ അവശിഷ്ടങ്ങൾ ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ലെന്ന ദുഃഖവും പങ്കുവയ്ക്കാനുണ്ട്. ഇന്ന് ഏകദേശം 650 പേരാണ് നിനോഷിമ ദ്വീപിൽ വസിക്കുന്നത്. അവരിൽ ഭൂരിഭാഗവും പ്രായമായവരാണ്. ഹിരോഷിമ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ പേറുകയാണ് ഈ ദ്വീപ്. News desk, Doordarshan.